31-ാം വയസ്സിൽ പ്രശസ്ത താരം അന്തരിച്ചു. ഞെട്ടലോടെ സോഷ്യൽ മീഡിയ. ഗായികയും സോഷ്യൽ മീഡിയ താരവുമായ അന്ന ബാർബറയാണ് അന്തരിച്ചത്. സദേൺ ആഫ്രിക്കയിലെ മൊസാംബിക് സ്വദേശിയാണ്. ഇസ്താൻബുള്ളിൽ കോസ്മെറ്റിക് സർജറി ചെയ്യാൻ എത്തുകയായിരുന്നു. സർജറിക്കിടെ ഹൃദയാഘാതം സംഭവിക്കുകയും മരണപ്പെടുകയുമായിരുന്നു. അന്ന ബാർബറയ്ക്ക് 31 വയസ്സായിരുന്നു. അപ്രതീക്ഷിത വേർപാട് വിനോദലോകത്തെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. നിരവധി പേരാണ് ഇപ്പോൾ പ്രണാമം അർപ്പിച്ച് സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. വിശ്വസിക്കുവാൻ കഴിയുന്നില്ല എന്നാണ് ആരാധകർ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത്. അന്ന ബാർബറയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.